ഇതെന്താ സ്ഥിതി എന്നറിയോ? നമുക്കൊന്നുമില്ലെങ്കിലും അരമുറുക്കി പട്ടിണി കിടന്നാലും മക്കൾ പറയണത് വാങ്ങിക്കൊടുത്തിട്ട് അവന് ബ്രാൻഡാണ്, അവനിടുന്ന സോക്സ് ബ്രാൻഡാണ്, ഷൂ ബ്രാൻഡാണ്, അണ്ടർവെയർ ഉൾപ്പെടെ ബ്രാൻഡാണ്. മക്കൾക്ക് ഇങ്ങനെ വാങ്ങിക്കൊടുക്കുക, മക്കൾ ജീവിക്കട്ടെ എന്ന്. അങ്ങനെ ജീവിച്ച് എല്ലാം കിട്ടുമ്പോ ഈ കുട്ടിക്ക് കിട്ടാതെ പോകുന്ന സ്വന്തത്തോടുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെ മോക്ക് ബാപ്പാന്റെ വില ബാപ്പ ഇല്ലാത്ത ഒരു മോളെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് മനസ്സിലാവുക. കണ്ണില്ലെങ്കിലേ കണ്ണിന്റെ വില അറിയുള്ളൂ. അപ്പോഴാ മക്കൾക്ക് ബാപ്പനോട് ഇഷ്ടം തോന്നുക. നിങ്ങൾ എപ്പോഴെങ്കിലും മക്കളെ വളർത്തുമ്പോൾ ഇത്തരം ഒരു കാഴ്ചയിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെങ്ങട്ടാ പോവുക? ഊട്ടി, പിന്നെ എങ്ങട്ടാ കൊടൈക്കനാൽ, പിന്നെ എങ്ങട്ടാ ഹൈലൈറ്റ് മാൾ. ഇവിടെ ഒന്നും ഒരു പാവില്ല, ഒരു പട്ടിണിക്കാരനുമില്ല. ജീവിതത്തിന്റെ പളപളപ്പുകൾ മാത്രം. എന്നിട്ട് നമ്മളെ കുട്ടികളോ ഇതൊക്കെ ഒരുക്കി കൊടുത്താലും കംപ്ലൈന്റ് ബാക്കി. ബാപ്പ എനിക്ക് അത് വാങ്ങി തന്നില്ലല്ലോ, കുട്ടിന്റെ കംപ്ലൈന്റാ. എന്താ ബാപ്പക്ക് ഒരു മൊബൈൽ വാങ്ങി തന്ന? ബാപ്പാക്ക് എന്താ എനിക്കൊരു നൈക്കിന്റെ ഷൂ വാങ്ങി തന്ന? ബാപ്പാക്ക് എന്താ എനിക്കൊരു ബ്രാൻഡ് ഷർട്ട് തന്ന? ബാപ്പ മറുപടി പറയണം കുട്ടീനോട്. എന്താ മറുപടി? ഈ മോനെ ലോകത്ത് ഇങ്ങനെ ആൾക്കാരുണ്ടെന്ന്. അപ്പൊ സ്വന്തം ജീവിതത്തോട് ഉത്തരവാദിത്തം. അപ്പോഴോ അതിനേക്കാളും ഊഷ്മളമായ ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, ആൺകുട്ടിയെ കുറിച്ച് ഞാൻ ചെറിയ മക്കളെ കുറിച്ചല്ല പറയണത്, വലിയ മക്കളെ കുറിച്ചാണ് പറയുന്നത്. ഒരു എട്ടാം ക്ലാസ്സിന് മുകളിലേക്കുള്ള മക്കളെ കുറിച്ചാണ് പറയുന്നത്. അതാണ് എന്റെ വിഷയം, യുവതലമുറ. പക്ഷെ അതൊക്കെ കുട്ടികളല്ലേ, ഞാൻ പറയുന്നത് എട്ടാം ക്ലാസ്സിന് മുകളിലേക്കാട്ടോ. ആ മക്കളെ കുറിച്ച്, ആൺകുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ട്. എന്താ നിങ്ങളെ കംപ്ലൈന്റ്? ഈ ചെറുക്കൻ നേരത്തെ വീട്ടിൽ വരില്ല, ഇല്ലേ? കംപ്ലൈന്റ് ഇല്ലേ? മഗ്‌രിബ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ചെക്കൻ വീട്ടിലെത്തില്ല, ഇശാ കഴിഞ്ഞാലും വീട്ടിലെത്തില്ല. എവിടെ ഈ ചെക്കനുള്ളത്? അങ്ങാടിയിൽ ഒടിഞ്ഞു തൂങ്ങിയ ഒരു പോസ്റ്റ് എല്ലാം കൂടി ഒരു കല്ലിന്റെ മുകളിൽ എടുത്തു വെച്ച് ആ പോസ്റ്റും അങ്ങനെ ഇരിക്കുക. കൂടെ കുറെ ചെക്കന്മാരുണ്ട്. അതെന്താ അങ്ങനെ? അതെന്താ? ബാപ്പ പറയാണ്, മോനെ ഒന്നര ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ബാപ്പ വാങ്ങിയ സോഫ ഉണ്ട് വീട്ടില്, ഇത്ര കട്ടിയുള്ള സ്പോഞ്ചാ, അതിന്റെ മുകളിൽ ഇരുന്നാ അങ്ങനെ താന്നു പോകും, ഇതൊരു സുഖാന്നറിയോ? ഇവിടെ ഇരിക്കണേ മോനെ. ചെക്കൻ പറ, എവിടെ ഇരിക്കൂല ഞാൻ, എനിക്ക് ആ പോസ്റ്റ് മതി. ഒരു പൊടി പോലും കിടക്കാതെ കൃത്യമായി റൂമുണ്ടാക്കി മുറ്റമൊക്കെ കല്ല് പതിച്ച് ഒരു പൊടി പോലും കയറാതെ ഫാനിട്ട് സുഖമായിട്ടിരിക്കുക. അപ്പം വേണ്ടത് എനിക്കിവിടെ മതി, അങ്ങാടി മതി. എന്തേ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്നില്ല? എന്തേ അവര് സ്കൂൾ വിട്ടിട്ട് വേഗം വീട്ടിൽ വരുന്നില്ല? ഉത്തരം കിട്ടും നിങ്ങൾക്ക്. അവൻ വീട്ടിലെത്തുമ്പോ അവര് വേണ്ടത് കിട്ടില്ല. അതെന്താ? ഭക്ഷണം അല്ല, പിന്നെ അവന് ഊഷ്മളമായൊരു അന്തരീക്ഷം വേണം, ഉമ്മ ചിരിക്കുന്ന ഉമ്മ വേണം, അവനോട് സൗഹൃദം സ്ഥാപിക്കണം. ഈ തലമുറയുടെ ഒരു പ്രത്യേകത, അവര് വല്ലാണ്ട കൊതിക്കുന്ന ഒരു സാധനമുണ്ട്, അതിന്റെ പേര് സ്നേഹം എന്നല്ല.
അല്ല, അതിന്റെ പേര് സൗഹൃദം. സൗഹൃദം, പ്രേമം ഒരു സൗഹൃദമാണ്. കൂട്ടുകെട്ട് ഒരു സൗഹൃദമാണ്. എട്ട് കഴിഞ്ഞാ പിന്നെ നിങ്ങൾ മക്കൾക്ക് കൊടുക്കേണ്ടത് സ്നേഹമല്ല, സൗഹൃദം. അപ്പൊ എട്ടാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിക്ക് ഉമ്മ കൊടുക്കേണ്ടത് എന്താ? സ്നേഹമല്ല, സൗഹൃദമാണ്. സൗഹൃദത്തിൽ സ്നേഹം ഉണ്ടാവണം. ബാപ്പയോ സൗഹൃദമാണ്. സൗഹൃദമാണ് ഒരു മനുഷ്യൻ എന്ന സാമൂഹ്യ ജീവി കൊതിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം. ആ സൗഹൃദം ആ കുട്ടിയോട് പുലർത്തിയാൽ, കുട്ടി നിങ്ങളെ സുഹൃത്തായി കണ്ടാൽ നിങ്ങൾ പറയണത് കുട്ടി കേൾക്കും. ഇപ്പൊ കുട്ടി ആര് പറഞ്ഞാ കേൾക്കണേ? അവന്റെ സുഹൃത്ത്. സുഹൃത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? സൗഹൃദമുള്ളവൻ. കുട്ടി ആരോടാ സങ്കടം പറയണേ? സുഹൃത്ത്. എന്താ ഉമ്മ ഫോൺ ചെയ്ത് നോക്കുക. ആർക്ക്? മോന്റെ സുഹൃത്തിന്. എടാ ഓൻ എന്റെ കൂടെ ഉണ്ടോ? ഉണ്ടമ്മ. ഓനോടൊന്ന് നല്ല കുട്ടിയാവണമെന്ന് പറഞ്ഞു കൊടുക്കട്ടോ. ആര്? ഈ. അപ്പൊ ഉമ്മക്ക് എന്താ പണി? ഉമ്മക്ക് റോളില്ല. കാരണം എന്താ? സുഹൃത്ത് പറഞ്ഞാ കേൾക്കും. അതെന്തുകൊണ്ടാ? അവർക്ക് സൗഹൃദമുണ്ട്. നിങ്ങൾ പറഞ്ഞാ കേൾക്കും? ഇല്ല. എന്തുകൊണ്ട്? സൗഹൃദമില്ല. ബാപ്പ കാണുമ്പോ കാണുമ്പോ എവിടെയാടാ? ഏ മോൻ പറയും എന്ത്? എവിടെ? ഏ അപ്പൊ പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഒക്കെയാണ്. കുട്ടികൾ വലുതായാൽ അവർക്ക് വേണ്ടത് സൗഹൃദമാണ്. പെൺകുട്ടിക്കോ സുഹൃത്താണുമ്മ. ഈ രൂപത്തിലേക്ക് മാറ്റപ്പെടാതെ നമുക്ക് യുവതലമുറയെ പിടിച്ചാ കിട്ടൂല, കിട്ടൂല. ഇനിയോ ഇനി അടുത്തതെന്താ? അടുത്തതെന്താ? ഒരു ബേസിക്കലി ഒരു സാമൂഹ്യ ജീവിതം വീട്ടിനകത്ത് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ കാണിച്ചു കൊടുക്കണം കൂട്ടരെ. ഞാൻ ചുരുക്കാണ്, സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കം, നിസ്കരിച്ചില്ലല്ലോ നമ്മള്. ഞാനത് മൂന്ന് ഇംഗ്ലീഷ് അക്ഷരത്തിൽ ഒതുക്കാം. യുവതലമുറയോടുള്ള കടമയും കർത്തവ്യവും മൂന്ന് ഇംഗ്ലീഷ് അക്ഷരത്തിൽ ഒതുക്കാം. അതിലൊതുങ്ങും, അവിടെ നിർത്തും. ഒന്ന് സി സി സി, മൂന്ന് സി. യുവതലമുറ നഷ്ടപ്പെട്ടു പോവാതിരിക്കാനുള്ള മൂന്ന് സി. ഒന്നാമത്തെ സി, നാലാമത്തെ ഒരു സി ഞാൻ അവസാനം പറയട്ടോ, അത് സിലബസിലില്ലാത്ത സി ആണ്. അപ്പൊ ഒന്നാമത്തെ സി എന്താ നിങ്ങൾക്ക്? കെയർ എന്നതാണ്, ശ്രദ്ധ. യുവതലമുറക്ക് ഏറ്റവും വേണ്ടത് ശ്രദ്ധയാണ്. പ്രിയമുള്ള ഉമ്മമാർ ശ്രദ്ധിക്കണം. ആരെ? ആൺകുട്ടിയെ, പെൺകുട്ടിയെ. ആൺകുട്ടിയുടെ പാന്റും കുപ്പായും തിരുമ്പാനെടുക്കുമ്പോ എടുത്താണ് അങ്ങോട്ട് വാഷിംഗ് മെഷീൻ ഇടരുത്, ഇടരുത്. എത്ര നല്ല മക്കളാണെങ്കിലും സാഹചര്യം മക്കളെ തെറ്റിച്ച് കളയും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ കുട്ടിന്റെ പാന്റിന്റെ പോക്കറ്റ് പുറത്തേക്ക് വലിക്കണം.
ഇങ്ങനെ വലിച്ചാണ്ട് പുറത്ത് കിട്ടും. മണത്ത് നോക്കണം. സിഗരറ്റിന്റെ മണുണ്ടോ? വേറെന്തെങ്കിലും മണുണ്ടോ? വേണ്ട. ബബിൾക്കത്തിന്റെ മണം അമിതമായി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ കുട്ടിയെ ശ്രദ്ധിക്കണം. എപ്പോഴും ബബിൾക്കം തിന്നുന്ന കുട്ടി സിഗരറ്റ് വലിക്കുന്നുവെന്ന് ഉറപ്പാണ്. ഈ ബബിൾക്കം അങ്ങനെ വെറുതെ തിന്നേണ്ട ആവശ്യമില്ല. നിങ്ങളാരും തിന്നില്ലോ എന്ന് പറഞ്ഞിട്ട് ഉണ്ടോ? ഇല്ല. ഇത് മകൻ അമിതമായി ബബിൾക്കം കഴിക്കുന്നു. അവന്റെ പോക്കറ്റിൽ എപ്പോഴും മിഠായിണ്ട്. അവന്റെ ബാഗിൽ സ്പ്രേ ഉണ്ട്. സ്കൂൾ ബാഗ് തപ്പി നോക്കിയപ്പം ഒരു സ്പ്രേ സ്കൂൾ ബാഗിൽ. ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളെ കുട്ടി സിഗരറ്റ് വലിക്കുന്നുണ്ട്. ശ്രദ്ധ പോകുന്നതാണ് മക്കൾ തെറ്റിപ്പോവാനുള്ള കാരണം. പെൺകുട്ടിയോ, ഉമ്മയും ബാപ്പയുമായി അടുപ്പമുള്ള പെൺകുട്ടി അടുപ്പം കുറയുമ്പോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ മക്കൾ അഴിഞ്ഞു തുടങ്ങണ്. ശ്രദ്ധ വേണം ഉമ്മക്കും ബാപ്പക്കും. നോക്കുങ്ങള്, ആ കുട്ടിക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു ഉമ്മനെ, എല്ലാം ഉമ്മനോട് പറയും. ഇപ്പോഴോ ഇപ്പൊ ഒരു ബന്ധമില്ല, എപ്പോഴും റൂമിൽ ഒറ്റയ്ക്കിരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളെ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ പെൺകുട്ടി തെറ്റിപ്പോവുക എപ്പോഴാ? ആൺകുട്ടി തെറ്റിപ്പോവുക എപ്പോഴാ? എപ്പോഴാ ആൺകുട്ടി തെറ്റിപ്പോണത്? അവന്റെ തലയിൽ നോക്കിയാൽ മനസ്സിലാവും, മുടി ഡിസൈൻ മാറും. അവന്റെ മുടി ഇങ്ങനെ പ്രത്യേക ഡിസൈനിൽ നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞിന് കഥ. പെൺകുട്ടി എപ്പോഴാ തെറ്റിപ്പോവാറ്? നിങ്ങൾക്ക് ഓളെ കണ്ണെഴുത്തിന്റെ കത്തിക്കൊന്ന് കൂടും, ഒക്കെ കൂടി കൺമഷിന്റെ കുപ്പിയിൽ കണ്ണുങ്ങട്ട് മുക്കിയെടുക്കും, ഒരു വാലൊക്കെ ഉണ്ടാവും. ഓളെ ഒരുക്കൊക്കെ ഒന്ന് കൂടും. എന്നിട്ട് നിങ്ങള് മക്കനക്കൊക്കെ ഒരു മൂർഖൻ പാമ്പിന്റെ പത്തി പോലെ ഉണ്ടാവും, ഇങ്ങനെ അഞ്ചെട്ട് സ്റ്റെപ്പ് ഫൂ. എന്നിട്ടൊരു പ്രത്യേക രൂപത്തിൽ ഇങ്ങനെ ഒരു ഒരു മക്കന നന്നായിട്ട് ഇങ്ങനെ വിരിഞ്ഞിക്കണേ, ഇവിടെ ഒന്ന് പൊന്തിക്കണേ. നോക്കണം, ആ പെൺകുട്ടിയുടെ മഫ്ത ചുറ്റലിന്റെ സ്റ്റൈല് മാറിയാൽ, അവളുടെ വസ്ത്രത്തിന്റെ ഇറുക്കം കൂടിയാൽ, അവക്ക് മേക്കപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടിയാൽ, ഒന്നും നോക്കണ്ട, ആ കുട്ടിക്ക് പ്രേമുണ്ട്. ഉണ്ട്. നിങ്ങളെ പെൺകുട്ടികളൊക്കെ എടുത്ത് നോക്കിയാ, ഞങ്ങള് ഒരു ഉമ്മ കുട്ടീനെ കൊണ്ടുവരിക. എന്നിട്ട് ഉമ്മ എന്നോട് പറഞ്ഞ്, നിങ്ങൾ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞില്ലല്ലോ മാറ്റം ഉണ്ടാവുന്നു, എന്റെ കുട്ടിക്ക് എന്തോ മാറ്റമുണ്ട്. ഞാൻ ചോദിച്ചു എന്താ മാറ്റം? ഓള് മുമ്പത്തെ മുടി ഇങ്ങോട്ട് ഇട്ടേണ്ടത് വെട്ടിയാണ്, എന്നിട്ടിപ്പോ എപ്പോഴും ഫൂ ഫൂ ഇല്ലേ, ഞങ്ങള് മുമ്പത്തെ മുടി ഇങ്ങോട്ട് ഇട്ടേണ്ട് ഇത് വെട്ടി, അപ്പൊ ഇതിങ്ങനെ ഇങ്ങോട്ട് തൂങ്ങിക്കൊല്ലോ. എന്നിട്ട് വീട്ടിൽ നിന്നൊക്കെ ഇതിങ്ങനെ ഇട്ടിട്ട് തട്ടൊക്കെ ഇട്ടിട്ട് ഫൂ, അപ്പൊ ഇതിങ്ങനെ പൊന്തും. ഞാൻ പറഞ്ഞത് എവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഒരു പെൺകുട്ടി തെറ്റിപ്പോയപ്പോഴാ വസ്ത്രം, മേക്കപ്പ്, ഒരുക്കം ഇതിങ്ങനെ കൂടും. ആൺകുട്ടിയോ അവന്റെ മുടി, കൂട്ടുകെട്ട്, ഡ്രസ്സ്. ആൺകുട്ടിന്റെ ഡ്രസ്സൊക്കെ കുപ്പായൊക്കെ പോയി, ഇപ്പൊ ബ്ലൗസാ. ആൺകുട്ടിക്ക് ഇപ്പൊ ബ്ലൗസാ. ഇത് കണ്ടില്ലേ? കൈ പൊക്കിയാല് അടിയിലുള്ള ആൾക്കാരിങ്ങനെ വായിക്കും അല്ലേ, ജോക്കി ഒക്കെ ഇങ്ങനെ വായിക്കും.
പെൺകുട്ടി ഇപ്പം ബ്ലൗസാ, ആൺകുട്ടി അല്ല ആൺകുട്ടി ബ്ലൗസാ, പെൺകുട്ടി ഇപ്പം കുപ്പായ. ആൺകുട്ടിന്റെ കുപ്പായൊക്കെ പെൺകുട്ടി ആട്ടുന്നത്, പഴയ സ്റ്റോക്കൊക്കെ ഇപ്പം പെൺകുട്ടിയാക്കാം, പുതിയ സ്റ്റോക്ക് ആൺകുട്ടിയാക്കാം. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം, ഈ കുട്ടി യുവതലമുറ തെറ്റിപ്പോകുമ്പോ ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും. ഈ സൂചനകളെ കാണാതെ പോകുമ്പോഴാണ് ഈ കുട്ടി വാതിൽ തുറന്നു കൊടുക്കുന്ന അവസ്ഥയിലെത്തുക. അപ്പൊ ഒന്നാമത്തെ കടമ എന്താ? സി, ശ്രദ്ധ, കെയർ. എളുപ്പമാണ്, നല്ല ശ്രദ്ധ. ആൺകുട്ടിയെ ശ്രദ്ധിക്കണം, പെൺകുട്ടിയെ ശ്രദ്ധിക്കണം, ശ്രദ്ധയോടെ ഉമ്മയിരിക്കണം. ഉമ്മയുടെ ശ്രദ്ധ തെറ്റിപ്പോണത് നോക്കുങ്ങള്. ഞാൻ ഇന്നൊരു കുട്ടീനെ കണ്ട്, ഇന്ന് ഞാനിപ്പോ വൈകിയത് അതുകൊണ്ടാണ്, ഇന്ന് കുട്ടീനെ കണ്ട് ഇന്ന് കുട്ടീനെ കണ്ട് ആ കുട്ടിയോട് സംസാരിച്ചപ്പോ ഒരു അമുസ്ലിമുമായി പ്രേമമുള്ള ഒരു പെൺകുട്ടി, അവൾ പ്രേമിക്കുന്നത് മുസ്ലിം അല്ലാത്തൊരു ചെക്കനെയാണ്. ആകെ ബേജാറ് പിടിച്ച് ബാപ്പ നാട്ടിൽ വന്നിട്ടുണ്ട്. അവളെയും കൊണ്ട് എന്നെ അയാൾക്ക് നേരല്ലായിട്ട് പ്രസംഗിക്കണോർത്ത് വന്നതാ. സാറൊരു അഞ്ചു മിനിറ്റ് സംസാരിക്കും. ആ കുട്ടി നല്ല ഭംഗിയുള്ള മക്കനൊക്കെ ഇട്ടൊരു കുട്ടി. അവളോട് സംസാരിച്ചപ്പോ ആ കുട്ടീനോട് കുട്ടി പറഞ്ഞു, ഞാൻ പറഞ്ഞു മോളെ അത് മുസ്ലിം അല്ലല്ലോ, അങ്ങനെയാണല്ലോ. അപ്പൊ ഈ കുട്ടി വ്യക്തമായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. അപ്പൊ ഞാൻ ഈ കുട്ടിയോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇങ്ങനെയാണ്, മോള് മോള് ഒരു കന്യകയല്ല എന്ന് മോക്ക് തോന്നുന്നുണ്ടോ? നോക്കുങ്ങള്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്. അവളോടുള്ള ചോദ്യം, മോളൊരു കന്യകയല്ല എന്ന് മോക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ആ പെൺകുട്ടിന്റെ കണ്ണ് നിറഞ്ഞു. അതുവരെ ഒരു പ്രതികരണമില്ല കുട്ടിക്ക്, ഒരു ഭാവാറ്റില്ല. അവളെ കണ്ണ് രണ്ടും നിറഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി, ഭയങ്കര കരച്ചിൽ. അപ്പൊ ഞാൻ എന്റെ വാട്സപ്പിൽ കുറച്ച് പിന്നെ മെസ്സേജ് വന്നിരുന്നു, ഏതായാലും അത് കാര്യമാണല്ലോ. അപ്പൊ ഞാൻ ആ മെസ്സേജൊക്കെ നോക്കി. കുറച്ച് കഴിഞ്ഞ് കരച്ചിലൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോ ഞാൻ ചോദിച്ചു, ആ ഇനി പറ, ഉത്തരം പറ. അപ്പൊ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ കന്യകയല്ല. നോക്കണേ. അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചൊരു ചോദ്യം, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? ഇനി നിങ്ങളെ ഉത്തരം പറയേണ്ടത് ഉമ്മയും ബാപ്പയും. ചെറുപ്പത്തില് ആ കുട്ടി അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ മാമന്റെ മക്കളും ആ വീട്ടിൽ വന്ന ആൺകുട്ടിയൊക്കെ അതിനകത്ത് കയ്യച്ചിണ്. ഞാൻ വിശദീകരിക്കില്ല, സമയമില്ലാത്തോണ്ട്. എന്താ കൈവെക്കാൻ കാരണം? കൂടെ കിടത്തുക ചെയ്തത്. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഈ പെൺകുട്ടിയെ എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മാമന്റെ മക്കളെ കൂടെയാണ് ഉമ്മ കിടത്തിയത്. ഇവർ നിൽക്കാൻ വന്നപ്പോ രാത്രി എഴുന്നേറ്റിട്ട് ഈ ചെക്കന് പണി എന്താണെന്നറിയോ? ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാണ്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് തോന്നി, വലുതായപ്പോ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി എന്റെ കന്യകാത്വം നഷ്ടപ്പെട്ടു എന്ന്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അവളുടെ മനസ്സിനകത്ത് അങ്ങനെ തോന്നിയത്. ഈ കുട്ടി നഷ്ടപ്പെട്ടു പോകാൻ കാരണം ഉമ്മാന്റെ ശ്രദ്ധ കുറവാണ്. ഒരു പെൺകുട്ടി ആൺകുട്ടിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കല്ലോ. നമ്മളങ്ങനെ പോവുക, എല്ലാ വീട്ടിലും പോയിട്ട് പെൺകുട്ടിനെ നിർത്തും. ഞാൻ പറഞ്ഞത് ഇപ്പത്തെ കാലം നന്നായിട്ട് ശ്രദ്ധ വേണം. ആൺകുട്ടി കാണുന്നത് കേരള ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് മൊബൈൽ ഫോണിൽ വേണ്ടാത്ത വീഡിയോകൾ കാണുന്നത് പതിനഞ്ചിനും ഇരുപതിനും ഇടയിലുള്ള മക്കളല്ല.
അല്ല, നിങ്ങൾ അങ്ങനെ കരുതരുത്. വേണ്ടാത്ത വീഡിയോകൾ മൊബൈൽ ഫോണിൽ കയറി കാണുന്നത് പതിനഞ്ചിനും ഇരുപതിനും ഇടയിലുള്ള കുട്ടികൾ അല്ല, അവരൊക്കെ പ്രാക്ടിക്കലിലേക്ക് കടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഈ പോൺ വീഡിയോകൾ കാണുന്നത് പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ളവരാണ്. ഇന്ന് അഞ്ചാം ക്ലാസ് പഠിപ്പിക്കുന്ന മാഷന്മാരുണ്ട് ഈ കൂട്ടത്തില്, ആറാം ക്ലാസ് ക്ലാസ് എടുക്കുന്ന മാഷന്മാരുണ്ട് ഈ കൂട്ടത്തില്. ഞാൻ പറയണ്ട, നിങ്ങളവരോട് ചോദിച്ചു നോക്ക്. ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടീന്റെ കയ്യിൽ നിന്ന് പിടിക്കുന്നത് എന്താ? പോൺ വീഡിയോകളാണ്. നോക്ക്, ആയിരത്തി നാനൂറ്റി ചില്വാനം വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തരുന്ന നിർദ്ദേശം എന്താ നിർദ്ദേശം എന്നറിയോ? നിങ്ങളുടെ മക്കള് പത്ത് വയസ്സായാൽ നിങ്ങളുടെ വിരിപ്പിന്ന് മാറ്റിക്കിടത്തണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശമാണ്. പത്ത് വയസ്സാകുമ്പോ നിങ്ങളെ കുട്ടി ആണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങളെ വിരിപ്പ് കിടത്തരുത്, റൂം കിടത്തരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരിപ്പ് എന്ന് പറഞ്ഞത് അന്നത്തെ അറേബ്യന്റെ സാഹചര്യം എങ്ങനെയാ? വലിയ രണ്ട് നില വീടെടുത്ത് താമസിക്കുന്ന സാഹചര്യമല്ല. ഇന്ന് നിങ്ങളെ വീട്ടിൽ റൂമുണ്ട്, അഞ്ച് ബെഡ്റൂമുള്ള റൂ വീടുണ്ട്. പക്ഷെ കുട്ടികളും ഭാര്യയും ഭർത്താവൊക്കെ എപ്പോഴും റൂമിലാ. എന്തൊരു വൃത്തിയാണെന്നല്ല ചോദ്യങ്ങൾ. ഇസ്ലാമിന്റെ നിർദ്ദേശം എന്താ? പത്ത് വയസ്സ് കഴിഞ്ഞാൽ മക്കളെ മാറ്റുക. അതെന്തിനാ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം മക്കൾ കാണുക എന്നത് മാത്രല്ല, ആ പത്ത് വയസ്സുകാരൻ പത്ത് വയസ്സുകാരി കിടന്നുറങ്ങുന്ന ഉമ്മയുടെ വസ്ത്രം നീങ്ങിയാൽ അത് അവനും പ്രശ്നമാണ്. ബാപ്പ കിടന്നുറങ്ങിയ ബാപ്പാന്റെ വസ്ത്രം നീങ്ങിയ മോക്ക് പ്രശ്നമാണ്. എന്തിനാ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത്? ചില അമ്മമാര് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ബാപ്പ ഗൾഫിലല്ലേ, നമ്മന്റെ അടുത്ത് കിടന്നൂടെ? കുട്ടി പിന്നെ മാറൂല. കഴിവതും സൗകര്യമുണ്ടെങ്കിൽ പത്ത് വയസ്സാകുമ്പോൾ മാറ്റിക്കിടത്തണം. അടുത്ത നിർദ്ദേശം എന്താ? ആങ്ങളിയും പെങ്ങളുമാണോ? നിങ്ങൾക്ക് പറഞ്ഞ ആങ്ങളിയും പെങ്ങളുമാണോ? ഒരു റൂം കിടത്തരുത്, അവരെ രണ്ട് റൂം കിടത്തണം. അപ്പൊ ആങ്ങളി പെങ്ങളും അല്ലേ? ആ, അത് അവർക്കറിയോ ആങ്ങളി പെങ്ങളും എന്ന്? വികാരമുള്ള സമയല്ലേ. ഇനിയോ അടുത്ത നിർദ്ദേശം എന്താ? രണ്ട് ആൺകുട്ടിയാണോ? ആണോ? ഏട്ടനും അനിയനുമാണ്, രണ്ട് ആൺകുട്ടിയാണ്. അവരെ റൂം കിടത്താൻ പറ്റുമോ? പറ്റുമോ? പറ്റും. പക്ഷേ അവർക്ക് രണ്ടു പേർക്കും രണ്ട് പുതപ്പ് കൊടുക്കണം. ഓ, എന്തൊരു സൈക്കോളജി നോക്ക്. ആയിരത്തി നാനൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് പെൺകുട്ടി ഒരുമിച്ച് കിടക്കണ്ടോ? കിടന്നോട്ടെ, രണ്ട് പുതപ്പ് കൊടുക്കണം. ഒരു പുതപ്പിനകത്ത് കിടക്കാൻ അനുമതിയുള്ള ഒരേ ഒരു കൂട്ടർ ഭാര്യയും ഭർത്താവും മാത്രമല്ലേ. എന്തൊരു ശ്രദ്ധയാ ഇസ്ലാം എന്ന മതം നിങ്ങൾക്ക് തന്നത്. ഇനിയോ ഇനിയോ എളാപ്പന്റെ മക്കള്, മൂത്താപ്പന്റെ മക്കള്, എന്റെ അനിയന്റെ മകൻ, എന്റെ കാക്കന്റെ മകൻ പ്രായപൂർത്തിയായാൽ എന്റെ മകൾക്ക് മഹറമല്ല. ഏതെങ്കിലും ആൾക്കാർ ഇത് പാലിക്കോ? ഇത് ഞാൻ പറഞ്ഞാൽ തന്നെ പ്രശ്നമാവും അല്ലേ? എളാപ്പന്റെ മൂത്താപ്പന്റെ മക്കളൊക്കെ നിങ്ങൾ അന്യരാക്കി. അന്യരല്ല, മഹറമല്ല. എന്റെ മകന്റെ മുന്നിൽ എന്റെ അനിയന്റെ മകൾ പ്രായപൂർത്തിയായാൽ ഔറത്ത് മറച്ചേ നിക്കാവൂ. നമ്മുടെ വീടിന്റെ അവസ്ഥ എന്താ? എന്താ അവസ്ഥ? കോളേജിലേക്കും സ്കൂളിലേക്കും പെൺകുട്ടിനെ കൊണ്ടുപോണത് ആരാ? ആരാ അറിയോ? മൂത്താപ്പന്റെ മോന്റെ കൂടെ ഓണം ബൈക്കുമ്പോ പോണത്. ഈ മൂത്താപ്പന്റെ മോൻ എങ്ങനെ മഹറായത്? എന്ന് മുതലോ യുവതലമുറയെ വഴിതെറ്റിച്ചത് നിങ്ങളാണ്.
എന്ന് മുതലായി മൂത്താപ്പന്റെ മോൻ മഹറായത്? നിങ്ങൾ പറയും, മാമന്റെ മോൻ എന്ന് മുതലാ മഹറായത്? ആ പെൺകുട്ടിനെ കെട്ടാൻ പറ്റുമോ അവന്? ഇന്ന് ഏറ്റവും കൂടുതൽ പ്രേമം റിപ്പോർട്ട് ചെയ്ത് വരുന്നത് പുറത്തുനിന്നല്ല കേട്ടോ, അകത്തുനിന്നാ. അകത്തുനിന്നാ മാമന്റെ മോനായിട്ടാ പ്രേമം. ആരാ അത് തുറന്നു കൊടുത്തത്? ഉറങ്ങാൻ കിടക്കുന്ന ടു പീസ് ഇട്ട് നിൽക്കുമ്പോ, ഒരു പെൺകുട്ടി ഉറങ്ങാൻ വേണ്ടി ടു പീസ് ഇട്ട് നിൽക്കുകയാണ്. ആ ടു പീസ് ഇട്ട് നിൽക്കുമ്പോ വീട്ടിലേക്ക് കയറി വരും മൂത്താപ്പന്റെ മോൻ. പ്രായപൂർത്തിയായ പത്താം ക്ലാസ്സുകാരി പെൺകുട്ടി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഈ ആൺകുട്ടിന്റെ മുമ്പിലേക്ക് ആ ഡ്രസ്സിലാ വരുന്നേ. എന്താ വന്ന് ഇവിടെ നിൽക്കുക? അനുമതിയില്ലല്ലോ ഇസ്ലാമില്. ഇത്ര ശ്രദ്ധിക്കാൻ ഇസ്ലാം ആവശ്യപ്പെട്ടില്ലേ? ഇല്ലേ? നമ്മൾ എത്ര പേര് കുടുംബത്തിനകത്ത് ഈ ശ്രദ്ധ കൊടുക്കാറുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. യുവതലമുറ തെറ്റിപ്പോകുന്നതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈ കഴുകി മാറി നിൽക്കാൻ പ്രിയമുള്ള രക്ഷിതാക്കളെ കഴിയില്ല നമുക്ക്. അപ്പൊ നമ്മൾ മാറിപ്പോയി. ചില തെറ്റൊന്നും ഇപ്പൊ തെറ്റല്ല. അതിനർത്ഥം മൂത്താപ്പന്റെ മക്കളെ തൊടി കയറ്റരുതെന്നല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു കേട്ടോ. എളാപ്പന്റെ മക്കളെ തൊടി കയറ്റരുതെന്ന് ഞാൻ പറഞ്ഞില്ല. എളാപ്പന്റെ മക്കളും മൂത്താപ്പന്റെ മക്കളും പ്രായപൂർത്തിയായാൽ മഹറല്ല. സ്വന്തം ആങ്ങളെ മാത്രമേ മഹറായിട്ടുള്ളൂ. മഹറമിന് മാത്രമേ ആ പെൺകുട്ടിയുടെ തല കാണാൻ, കണങ്കാല് കാണാൻ ഒക്കെ അവകാശമുള്ളൂ. അതാണ് അവർക്ക് കാണാൻ പറ്റിയ ഔറത്ത്. ഞാനിതെന്തിനാ ഇങ്ങനെ വിശദീകരിക്കുന്നത്? ഇതൊക്കെ നിങ്ങൾ പഠിച്ചല്ലേ അല്ലേ? നമ്മളെവിടെയോ പാലിക്കപ്പെടാൻ മറന്നുപോയി. വീടും സൗകര്യങ്ങളൊക്കെ കൂടിയപ്പോ എല്ലാവരുടെ വീടും ഇങ്ങനെ ഒരുമിച്ചായപ്പോ നമ്മളൊക്കെ വളരെ സോഷ്യലായി കഴിയുന്ന ആൾക്കാരാ. ഇതപ്പോ നമ്മള് അടുത്ത ഡയലോഗ് അല്ലേ? അവിടെയാണ് നമ്മുടെ മക്കൾക്ക് തെറ്റുപറ്റി പോണെന്ന് ഓർക്കണം നിങ്ങള്. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പൊ എവിടെയൊക്കെ ശ്രദ്ധിക്കും? ഞാൻ പരത്തി പറയില്ല, ചുരുക്കി പറയാം. എല്ലാറ്റിലും മക്കൾ വലുതാകുമ്പോൾ ശ്രദ്ധിക്കാൻ കഴിയണം എന്ന് നമ്മൾ ഓർക്കണം. ഒന്നാമത്തെ സി ഞാൻ അവിടെ നിർത്തുകയാണ്. രണ്ടാമത്തെ സി കെയർ, രണ്ടാമത്തെ സി കമ്മ്യൂണിക്കേഷൻ, സംസാരം. പ്രിയപ്പെട്ട ഉമ്മമാരോട്, പെൺകുട്ടി വീട്ടിലുണ്ടോ? എട്ടാം ക്ലാസ്സിന് മുകളിലുള്ള പെൺകുട്ടിയുണ്ടോ? ഡിഗ്രിക്ക് പഠിക്കണ്ടോ? എം ബി ബി എസിന് പഠിക്കണ്ടോ? നിങ്ങളുടെ അടുത്ത് വന്നാൽ അതിന്റെ മുഖത്ത് നോക്കി അരമണിക്കൂറെങ്കിലും സംസാരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. അല്ലെങ്കിൽ ആ കുട്ടീന്റെ കാര്യം പോക്കാം. നമുക്ക് സമയമുണ്ടോ? നമുക്ക് തോണ്ടല്ലേ മൊബൈല് അല്ലേ? ഒരു കുട്ടി വന്ന് എന്നോട് പറയാ, നിങ്ങൾ ആലോചിക്കണേ, വലിയ വിപ്ലവം ഉണ്ടാക്കിയൊരു സാധനമാണ് ഈ പീസ് റേഡിയോ. വലിയ വിപ്ലവം പീസ് റേഡിയോ കണ്ടോ? എത്രയാ ആളുകൾ കേൾക്കണെന്നറിയാം. എത്ര ആളുകൾക്ക് വിജ്ഞാനത്തിന്റെ വിസ്ഫോടനം, ഇസ്ലാമികമായ പ്രബോധന രംഗത്ത് വലിയൊരു മാറ്റം പീസ് റേഡിയോ. അതുകൊണ്ട് ആ പീസ് റേഡിയോ വലിയൊരു മാറ്റം. ഞാൻ ആ മാറ്റത്തെ ഉൾക്കൊള്ളുന്നു. ഒരു കുട്ടി വന്ന് എന്നോട് പറയാ, ഉമ്മ ഇരുപത്തിനാല് മണിക്കൂർ പീസ് റേഡിയോ അല്ല, അതെന്ത് പരിപാടിയാ? ഈ കുട്ടി ഒന്ന് ഉമ്മന്റെ അടുത്ത് എന്നാണ്ട്, ഉമ്മ ഇന്ന് കോളേജിലില്ലേ, ഉണ്ടാക്കും ഉണ്ടാക്ക്, സ്വപ്നക്കൂട്, സ്നേഹക്കൂട് ഉമ്മ പറയാ ഉണ്ടല്ലേ ഉണ്ടല്ലേ, ഇത് കേട്ടോ. കുട്ടി കുറച്ചേരം അവിടെ ഇരുന്ന് ചൊറിഞ്ഞ് ആ കുട്ടിക്ക് പറയാനുള്ളത് പീസ് റേഡിയോ കേൾക്കുവോ? കേൾക്കുവോ? അപ്പൊ പീസ് റേഡിയോ വേണം, കേൾക്കണം, ആളുകളെ ചേർക്കണം. ഇതൊന്നൊരു ഒരു കോംപ്രമൈസും ഇല്ല. പക്ഷേ സ്വന്തം മകൾ നിങ്ങളെടുത്തേക്ക് വർത്താനം പറയാൻ വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ അത് ഓഫ് ചെയ്യണങ്ങള്. അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങളെ മകളുടെ സംസാരത്തിനാണ്. മകനെ ബാപ്പ ചിന്തിച്ചൊക്കെ പള്ളി പോകുമ്പോ ഓന്റെ തോളിൽ കേട്ട് നടന്നു നോക്കി. ഞങ്ങള് എട്ട് പഠിക്കുന്ന ചെക്കനെ കിടക്ക് പള്ളിക്ക് വിളിച്ചിട്ട് അവിടെ തോളിൽ കേട്ട് നടക്കുക. ഇന്ന് കൗൺസിലിംഗാ, അനങ്ങിയ കൗൺസിലിംഗാ. ആൺകുട്ടികളെ കൗൺസിലിങ്ങിന് കൊണ്ടുവരിക. എന്നിട്ട് എന്റെ മുമ്പിൽ വെച്ചിട്ട് എന്താ പ്രശ്നം? ഓന് സുബൈക്ക് പള്ളിക്ക് വിളിച്ച എണീക്കില്ല. അതിനെന്താ അടുത്ത പണി? കൗൺസിലിംഗ്. എന്ത് പറയാൻ അവരോടൊക്കെ? നിങ്ങൾക്കറിയോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമനെ കല്യാണം കഴിച്ചത് അലി ഇബ്നു അബി താലിബ്. അലി കല്യാണം കഴിച്ച് ഫാത്തിമയുമായി നബിന്റെ വീട്ടിനകത്ത് കഴിയാണ്. ഭാര്യയും ഭർത്താവും കൂടി റൂമിലുണ്ട്. സുബൈക്ക് ബാങ്ക് കൊടുത്തപ്പോ നബി എന്താ ചെയ്തതെന്നറിയോ? വാതിലിന് പോയി മുട്ടി. ആരാ വാതിലിന്? പുതിയാപ്പിളി മോളും കിടക്കണ വാതിലിന് മുട്ടിയിട്ട് പറഞ്ഞു, ഫാത്തിമ നിസ്കരിക്കടി, നിസ്കരിക്കാൻ സമയമായി. അപ്പൊ നബി മകളെ എത്ര കാലം വിളിച്ചു? ഏ എത്ര കാലം? എട്ടാം ക്ലാസ് വരെ, ഒമ്പതാം ക്ലാസ് വരെ? അല്ല, അന്നത്തെ അറേബ്യയുടെ സാഹചര്യം വേറെയാണ്. കല്യാണം കഴിച്ചപ്പോഴും മക്കളെ സുബൈക്ക് വിളിക്കുക എന്നുള്ളത് ഉമ്മന്റെ അപ്പന്റെ കടമയാണ്. നിങ്ങൾ എന്താ കൂട്ടരെ വിചാരിച്ച് ഇതിന്നൊക്കെ രാജിവെക്കാന്നോ? നിങ്ങളെ കുട്ടിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്, ഓനെ സുബൈക്ക് വിളിക്കേണ്ടത് നിങ്ങളെ കടമയാണ്. ആ സുബൈക്ക് വിളിക്കുന്ന ജീവിതകാലം മുഴുവൻ നിങ്ങൾ വിളിച്ചോ, നിങ്ങൾക്ക് വെറുതെ ഒന്നല്ലല്ലോ, പറിച്ചോ കൂലിയുണ്ടല്ലോ. സുബൈക്ക് മക്കളെ വിളിച്ചാൽ നിങ്ങൾക്ക് കൂലിയില്ലേ? അപ്പൊ ഇതൊക്കെ വലിയൊരു പ്രയാസമായി കണ്ട് ഓൻ വിളിച്ചിട്ട് എണീക്കില്ല, എപ്പോഴേ ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റും പറഞ്ഞ് നടക്കാതെ ആ ചെറുക്കനെ സ്നേഹത്തോടെ വിളിച്ച് ഓനെ ഒന്നുടുപ്പിച്ച് ഓന്റെ തോളിൽ കൈയിട്ടിട്ട് ഒരു അഞ്ചു മിനിറ്റ് നടക്കാനുള്ള പള്ളിക്ക് ഓനെ പിടിച്ച് നടന്നു നോക്ക്. എന്നിട്ട് എന്തൊക്കെയാടാ വർത്താനം, സാറല്ലേ ഇന്നലെ എന്തേ ആയത്, മറ്റേ ഇത് എന്തായി നോക്കി, നാളെ വേറെ ഇങ്ങനെ നടന്നു നോക്ക്. ആ കുട്ടിക്ക് നിങ്ങളോട് അടുപ്പുണ്ടാവും. പെൺകുട്ടിയോട് സംസാരിക്കാൻ ഉമ്മമാർ സമയം കണ്ടെത്തണം. ബാക്കിയൊക്കെ അവിടെ വെച്ചേക്ക്, എല്ലാ ഫേസ് റേഡിയോ കാര്യമൊക്കെ വെച്ചേക്ക്. അതൊക്കെ മക്കളില്ലാത്തപ്പം കേട്ടോ നിങ്ങള്. മോള് വന്നാൽ വല്ല ഓഫാക്കിയിട്ട് മോള് പറയും, ഉമ്മ കേക്കട്ടെ. ആ മോക്ക് നിങ്ങളോടൊരു അടുപ്പുണ്ടാവും. വേറൊരുത്തരും ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകില്ല. അപ്പൊ രണ്ടാമത്തത് എന്താ? യുവതലമുറയോട് നിങ്ങൾക്കുള്ള കടമ എന്താ, കർത്തവ്യം എന്താ? സി, അത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. എന്ത് എളുപ്പമുണ്ടല്ലേ? മൂന്നാമത്തെ ഒരു സാധനമുണ്ട്, എന്താ അവിടെ പറഞ്ഞാൽ നിർത്തണം. ആ സി, അതിന്റെ പേരാണ് കൺസിഡറേഷൻ.
പരിഗണന എന്ന് Malayalam ത്തിൽ പറയും, consideration. You should want to consider your children. നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ കൺസിഡർ ചെയ്യണം സൈക്കോളജി പറയുന്നത്. എങ്ങനെ കൺസിഡർ ചെയ്യുക? എങ്ങനെയാ? അവരെ കൂടി പരിഗണിക്കുക. എന്റെ മുന്നിലിരിക്കുന്ന പ്രിയമുള്ള രക്ഷിതാക്കളെ, തന്റെ മക്കൾ തന്നോളമായാൽ താനെന്ന് വിളിക്കണം. ഒരു കോംപ്രമൈസും ഇല്ല. എന്റെ മക്കളെ താനോളമായാൽ താനെന്ന് വിളിക്കണം, ഒരു കോംപ്രമൈസും പറ്റൂല. അപ്പൊ നിങ്ങളെ കുട്ടി വലുതായി, സ്വന്തം പെങ്ങളെ കല്യാണം ഉറച്ചത് അങ്ങാടിന്ന് അറിയേണ്ടി വരുന്ന ഒരു ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയാ നിങ്ങള്. എന്തിഷ്ടം അവന് വാപ്പനോടുണ്ടാവുക? അപ്പോ വീട്ടിലെ എന്ത് കാര്യത്തിലും ഇവനെ കൂടി പരിഗണിക്കണം നിങ്ങള്. എന്തിനും ഈ ചെക്കനെ കൂടി പരിഗണിക്കുക, പെൺകുട്ടിനെ കൂടി പരിഗണിക്കുക. നിങ്ങളുടെ വീട്ടിനകത്തെടുക്കുന്ന സകല തീരുമാനങ്ങൾക്കും അടുത്ത ആഴ്ച, അടുത്ത ഞായറാഴ്ച ബാപ്പാക്ക് ഒഴിവാണ്, ഉമ്മാക്ക് ഒഴിവാണ്. ബാപ്പ പറഞ്ഞു ഉമ്മനോട് ഭാര്യയോട് പറഞ്ഞു, നോക്ക് നമുക്ക് ഞായറാഴ്ച ഒന്ന് പുറത്തു പോയാലോ? അപ്പൊ എന്താ ചെയ്യണ്ടേ? ആയിക്കോട്ടെ, നമുക്ക് കുട്ടികളൊക്കെ ഒന്ന് ചോദിക്കാം. എട്ട് പഠിക്കണ, പത്ത് പഠിക്കണ, പ്ലസ് വണ് പഠിക്കണ, ഡിഗ്രിക്ക് പഠിക്കണ മക്കളൊക്കെ വിളിച്ചിട്ട് ബാപ്പ ചോ ഉമ്മയും ചോദിക്കാണ്, മക്കളെ ഞായറാഴ്ച നമുക്കൊന്ന് പോകണം, എവിടെ പോവുക? കുട്ടികളോരോ സ്ഥലം പറഞ്ഞു, ഒരു തീരുമാനാക്കി. അവരെ കൂടി നിങ്ങളുടെ കൂടെ ചേർത്ത് കൂട്ടണം. ആ കൂട്ടമാണ് കുടുംബം. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചു നോക്കണത്? നമ്മളാണ് തീരുമാനിക്കുക അല്ലേ എന്താ ചെയ്യേണ്ടത്? അപ്പൊ കുട്ടി വലുതായാലോ അവനെ കൂടി പരിഗണിക്കണം. ബാപ്പ കാറ് മാറ്റാൻ പോവാണ്, ബാപ്പാന്റെ കാറ് മാറ്റാൻ പോവാണ്, പഴയ കാറ് മാറ്റി പുതിയ കാർ എടുക്കാൻ പോവാണ് അല്ലേ? കുട്ടി എത്രല്ല? എട്ടില്. ചെക്കനെ വിളിക്കണം, മോമ്പാ ബാപ്പ കാറ് മാറ്റാണ്. ഹാ ബാപ്പ കാറ് മാറ്റ, ആ മാറ്റാണ്. ഏത് കാറാണ് എടുക്കുക ബാപ്പ? നമുക്ക് ഏതെടുക്കുക? നമുക്കൊന്ന് ആലോചിക്കാം. ഈ ആലോചിക്കുക, ഞാനും ആലോചിക്കാം. കണ്ടോ, അവനെ കൂടി ചേർത്തു, ബാപ്പ കൂട്ടിപ്പിടിച്ചു. അതിന്റെ പേരാണ് സൗഹൃദം. എത്ര എളുപ്പമുണ്ട് നോക്ക്. ഇതൊന്നുമില്ല. കുറെ മക്കള് അതിനോടിങ്ങനെ ഒച്ചം പുള്ളിയിട്ട് ഇങ്ങനെ പോറ്റുക, ഈ പൈക്കളൊക്കെ പോറ്റണായിരിക്കും. എന്നിട്ട് കുട്ടി കുട്ടിന്റെ പാട്ടിന്, എന്നിട്ട് അവസാനം ഒരു വിഷയം, യുവതലമുറ വഴി തെറ്റുന്നു നമ്മളോ. അപ്പൊ മൂന്ന് സി അല്ലേ? എന്തൊക്കെയാ ഞാൻ പറഞ്ഞപ്പോ? ശ്രദ്ധിക്കണം, കെയർ, കമ്മ്യൂണിക്കേഷൻ വേണം, ആശയവിനിമയം വേണം, വർത്താനം പറയണം, കൺസിഡർ ചെയ്യണം. അവസാനിപ്പിക്കുകയാണ്. ഒരു സി കൂടിയുണ്ട്, സിലബസിന് പുറത്തുള്ള സി ആണ്. ആ സിന്റെ പേരാണ് സി ആർ ഇ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് യുവതലമുറക്കുള്ള കടമയാണ്, കർത്തവ്യമാണ്, നമുക്ക് കൊടുക്കാനുള്ളൊരു മതിലാണത്, മതബോധത്തിന്റെ പുതപ്പാണത്. ആ സിന്റെ പേരെന്താ? C R E, continuous religious education എന്ന് പറഞ്ഞാൽ തുടർച്ചയായി മതം പഠിപ്പിക്കുന്ന ശ്രമം. രണ്ട് മണിക്കൂർ അല്ല, ഒന്നര മണിക്കൂർ, ഞായറാഴ്ചയോ ഒഴിവ് സമയത്തോ ഒരു ഒന്നര മണിക്കൂർ കുട്ടി കിടന്നുറങ്ങുന്ന സമയം എവിടെയോ വെച്ച് കൂട്ടുന്ന ഒരു സി ആർ ഇയിലേക്ക് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള രക്ഷിതാക്കളെ കുട്ടീനെ അയക്കണം. അതിന്റെ പേര് സി ആർ ഇ എന്ന. മദ്രസയിൽ പോവാൻ കഴിയാത്ത കുട്ടിക്ക്, കണ്ടോ, നമ്മുടെ പ്രദേശത്ത് സി ആർ ഉണ്ടാവും, നമ്മുടെ പ്രദേശത്തുണ്ടാകും. മക്കൾക്ക് ഇടക്കിടക്ക് ഇങ്ങനെ ഡോസ് കൊടുക്കണം. നിങ്ങൾ കണ്ടില്ലേ പോളിയോ പോളിയോ മരുന്ന് എപ്പോഴാ കൊടുക്കുക? അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് അടുത്ത കൊല്ലം പിന്നെയും കൊടുക്കും, അതിനടുത്ത കൊല്ലം പിന്നെയും കൊടുക്കും. ഇടയ്ക്ക് കൊടുത്തില്ലെങ്കിൽ സാധനം തിരിച്ചു വരും. മക്കൾക്ക് ഇടക്കിടക്ക് ഒരു ഡോസ് കൊടുക്കണം. ആഴ്ചയിൽ ഒരിക്കൽ ഒരൊന്നര മണിക്കൂർ നിങ്ങളുടെ മക്കൾക്ക് മതം പഠിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം. ആ അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം വീട്ടിൽ. ഇനിയോ സ്ത്രീകളുണ്ട്, ഇവിടെ Q H L R S ഉണ്ട്, ഖുർആനും ഹദീസും ഒക്കെ പഠിക്കുന്ന ക്ലാസ്സുകൾ, അതിന് പെണ്ണുങ്ങൾ പങ്കെടുക്കണം. എന്നിട്ടോ മക്കൾക്കും കൊടുക്കണം. ഒരു ദിവസം ആഴ്ചയിൽ മക്കൾക്ക് മതത്തിന് വേണ്ടി മാറ്റിവെക്കണം. അപ്പോഴോ സഹോദരൻ നേരത്തെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ പോലെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം എത്ര താഴോട്ട് പോയാലും മതത്തിന്റെ പുതപ്പിട്ട് കൊടുത്ത നമ്മുടെ മക്കൾ കേടാവാതെ നിൽക്കും. അവിടെയാണ് മാർഗം. അപ്പൊ ഞാൻ എത്ര സിയാ പറഞ്ഞ്? നാലെണ്ണം. ആ നാല് സീകൾ മുറുകെ പിടിച്ചുകൊണ്ട് യുവതലമുറയെ നിങ്ങൾ മുന്നോട്ട് നയിച്ചാൽ, ഉത്തരവാദിത്തം ബോധം നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ വളർത്തിയാൽ, എന്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾ തെറ്റിപ്പോവാതെ, യുവതലമുറയുടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, വൃത്തിയും വെടിപ്പുമുള്ള മതബോധമുള്ള, രക്ഷിതാക്കളോട് ഉത്തരവാദിത്തം നിറവേറ്റുന്ന, സ്വന്തത്തോട് ഉത്തരവാദിത്തമുള്ള, സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ള അടിപൊളി മക്കള് യുവതലമുറ നമ്മുടെ നാട്ടിൽ വളർന്നു വരും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് കൃത്യമായ ഒരു ബോധമുണ്ടാവണം. ഇൻഷാ അല്ലാഹ് പ്രോഫ്കോണിനെ കുറിച്ചൊക്കെ നിങ്ങളോട് പറഞ്ഞു കാണും. അതുകൊണ്ട് പുറത്ത് നമ്മുടെ പ്രവർത്തകന്മാരുണ്ട്. സി ആർ ഇയിൽ പോകുന്ന മദ്രസയിൽ പോവാത്ത നിങ്ങളുടെ കുട്ടികൾ, അത് ഡിഗ്രി ആവട്ടെ അതിനേക്കാൾ മുകളിലേക്കാവട്ടെ, ഞായറാഴ്ചകളിലെ ഒരു ഒന്നര മണിക്കൂറോ ഒരു രണ്ട് മണിക്കൂറോ ഒഴിവ് സമയം നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ക്യാമ്പുണ്ട്, സി ആർ ഇ ഉണ്ട്. അവിടെ ഒന്നുമില്ല, ഹദീസും ഖുർആനും ഒക്കെ ഒന്ന് പഠിപ്പിക്കും, ഒന്ന് ഓദിക്കും, ആയിക്കോട്ടെ, അതിലേക്ക് പറഞ്ഞയക്കണം, മതം കൊടുക്കണം. അപ്പോ ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുടുംബം തെറ്റിപ്പോവാതെ കൃത്യമായി മുന്നോട്ട് പോകും. റബ്ബ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടവർക്കുമൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും ഈ സമ്മേളനത്തിന് നേർന്നുകൊണ്ട് എന്നെ ക്ഷണിച്ച ഈ സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു, അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.